സീസണിൽ തങ്ങളുടെ പതിനൊന്നാം മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് പഞ്ചാബ് കിങ്സിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. പഞ്ചാബിനെതിരെ ഇരുപത്തിയെട്ട് റൺസിന്റെ വിജയമാണ് ചെന്നൈ സൂപ്പർ കിങ്സ് നേടിയത്. അവസാനമായി ചെന്നൈ സൂപ്പർ കിങ്സ് പഞ്ചാബിനെ പരാജയപ്പെടുത്തിയത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു. ശേഷം തുടർച്ചയായി അഞ്ച് മത്സരങ്ങളിലും ചെന്നൈ സൂപ്പർ കിങ്സിനെ പഞ്ചാബ് കിങ്സ് പരാജയപ്പെടുത്തുകയായിരുന്നു. ആ ഒരു വിജയക്കുതിപ്പിന് തടയിടാൻ ചെന്നൈ സൂപ്പർ കിങ്സിന് ഇത്തവണ സാധിച്ചു. എന്നാൽ പഞ്ചാബിനെതിരെയുള്ള മത്സരത്തിൽ എം എസ് ധോണി ഗോൾഡൻ ഡക്കായിട്ടായിരുന്നു പുറത്തായത്. ബാറ്റിംഗ് ഓർഡറിൽ ഒമ്പതാം നമ്പറിലാണ് ധോണി ഇറങ്ങിയത്. ഹർഷൽ പട്ടേൽ എറിഞ്ഞ പത്തൊമ്പതാം ഓവറിലെ അഞ്ചാം പന്തിൽ മുൻ നായകൻ നേരിട്ട തന്റെ ആദ്യ ബോളിൽ തന്നെ മടങ്ങുകയായിരുന്നു. ആരാധകർ ഒരു വെടിക്കെട്ട് പ്രതീക്ഷിച്ചെങ്കിലും ഒരു ബോളിന്റെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ബാറ്റിംഗ് ഓർഡറിൽ താഴേക്കിറങ്ങിയതിൽ ധോണിക്കെതിരെ വിമർശനമുന്നയിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ സൂപ്പർ താരം ഹർഭജൻ സിംഗ്. ഒമ്പതാം നമ്പറിൽ കളത്തിലിറങ്ങാനാണെങ്കിൽ ധോണിയെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തരുതെന്നാണ് ബാജി പറഞ്ഞത്. ഒമ്പതാം നമ്പറിൽ ബാറ്റിംഗിനിറങ്ങാനാണെങ്കിൽ ധോണി ഒരിക്കലും കളത്തിലിറങ്ങരുത്. ഇതിലും നല്ലത് ഒരു ഫാസ്റ്റ് ബോളറെ പ്ലേയിങ് ഇലവന്റെ ഭാഗമാക്കുന്നതാണ്. അദ്ദേഹമാണ് ടീമിന്റെ ഡിസിഷൻ മേക്കർ. ബാറ്റിംഗ് ഓർഡറിൽ നേരത്തെ ഇറങ്ങാതെ അദ്ദേഹം ടീമിനെ നിരാശപ്പെടുത്തുകയാണ്. ഷർദുൽ താക്കൂറാണ് ധോണിക്ക് മുമ്പേ ബാറ്റിങ്ങിനിറങ്ങിയത്. താക്കൂറിന് ഒരിക്കലും ധോണിയെപ്പോലെ ഷോട്ടുകൾ കളിക്കാൻ സാധിക്കില്ല. പിന്നെ എന്തുകൊണ്ടാണ് ധോണി ഇത്തരത്തിൽ ഒരു തെറ്റ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിന്റെ അനുവാദമില്ലാതെ ടീമിൽ ഒന്നും തന്നെ നടക്കില്ല. മറ്റാരെങ്കിലുമാണ് ഈ തീരുമാനമെടുത്തതെന്ന് ഞാൻ വിശ്വസിക്കാൻ തയ്യാറല്ല. ചെന്നൈക്ക് വളരെ പെട്ടെന്ന് കൂടുതൽ സ്കോർ ആവശ്യമായിരുന്നു. കഴിഞ്ഞ മത്സരങ്ങളിലേതെന്ന പോലെ ധോണി അത് ചെയ്യണമായിരുന്നു. പഞ്ചാബ് കിങ്സിനെതിരായ ഈ പ്രധാന മത്സരത്തിൽ അദ്ദേഹം പിന്നോട്ട് പോയത് ഏറെ ഞെട്ടിക്കുന്നു. മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് ജയിച്ചാലും ഞാൻ ധോണിയെ പഴിക്കും. ആളുകൾ എന്ത് വേണമെങ്കിലും പറയട്ടെ, ഞാൻ ശരിയായ കാര്യങ്ങൾ മാത്രമേ പറയൂ. സ്റ്റാർ സ്പോർട്സിൽ നടന്ന ചർച്ചയ്ക്കിടെ ഹർഭജൻ സിംഗ് പറഞ്ഞു. ഇർഫാൻ പത്താനും ഈ വാദവുമായി രംഗത്ത് വന്നിരുന്നു. അദ്ദേഹത്തിന് നാൽപ്പത്തിരണ്ട് വയസ്സായെന്ന് അറിയാമെന്നും എങ്കിലും മികച്ചൊരു ഫോമിലാണ് താരം നിൽക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നേരത്തെ ഇറക്കാമായിരുന്നു എന്ന വാദമാണ് ഇർഫാൻ പത്താനുമുള്ളത്. ആ ഒരു റെസ്പോൺസിബിലിറ്റി ധോണി എടുക്കണമെന്നും ഇർഫാൻ പത്താൻ പറഞ്ഞു. അതേസമയം വിജയത്തിന് പിന്നാലെ പ്ലേ ഓഫ് സാധ്യതകൾ കൂടുതൽ സജീവമാക്കാനും ചെന്നൈക്കായി. പോയിന്റ് പട്ടികയിൽ നിലവിൽ മൂന്നാം സ്ഥാനത്താണ് സൂപ്പർ കിങ്സ്.